അല്ല, താങ്കൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കയ്യിൽ നിന്നോ ഷാഫിയുടെ ഒക്കെ അച്ചാരം വാങ്ങിക്കൊണ്ട് നിങ്ങൾ പറഞ്ഞാൽ താങ്കൾക്ക് ഒരുപക്ഷെ തൃപ്പൂണിത്തറ സീറ്റ് കോൺഗ്രസിൽ കിട്ടുമായിരിക്കാം. പക്ഷേ അതിനു വേണ്ടിയിട്ട് അമ്മയും പെങ്ങളും ഇല്ലാത്ത രീതിയിൽ ഇവിടെ വന്നിരുന്ന് സംസാരിക്കരുത് കേട്ടോ.
ഏയ് സന്ദീപ്, തെമ്മാടിത്തരം വന്നിട്ട് പറയരുത്. തെമ്മാടിത്തരം ഉന്നാവിലെ ചന്ദ്ര ശങ്കാർ നിങ്ങൾക്ക് പൈസ കൊണ്ടാണോ നിങ്ങൾ ന്യായീകരിച്ചത്?
ഏ അല്ലല്ല, അത് കേൾക്കൂ. അല്ല, നിങ്ങൾ എന്തിനാണ് സുഹൃത്തെ
തെമ്മാ ഏ അബ്ജോടെ, തെമ്മാടിത്തരം പറയാൻ അനുവദിക്കരുത്.
അല്ല, ഒരു നിമിഷം രാജു,
ക്ഷോഭിക്കുന്നത്?
ഞാൻ പാർട്ടിയുടെ നിലപാട് പറയാനാണ്
നിങ്ങൾ
ഏ
വന്നിരിക്കുന്നത്.
സംസാരിച്ചപ്പോൾ നിങ്ങൾ
ക്ഷോഭിക്കോ,
നിങ്ങൾ ശങ്കാർ, നിങ്ങൾ
സംസാരിച്ചപ്പോൾ ഞാൻ
ക്ഷോഭമൊക്കെ കൈവച്ചാൽ മതി.
ബ്രിജ്ഭൂഷൺ സിംഗും
മാത്രമാണ് ഇടപെട്ടത്.
ഏയ് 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 ഏയ്
നിങ്ങൾക്ക് പണം തന്നിരുന്നോ? ഏഴ് അച്ചാരം മേടിച്ചു.
അത് അത് നിങ്ങളുടെ പാർട്ടിയുടെ നിലപാടിനെ കുറിച്ചുള്ള
അവിടെ വീട്ടിൽ പോയി പറഞ്ഞോണോ?
ഏ
അതൊക്കെ വീട്ടിൽ പോയി പറഞ്ഞോണം.
ചോദ്യങ്ങളായിരുന്നു. ഇപ്പോൾ സന്ദീപിനെ പറയാനത് അനുവദിക്കൂ.
മനസ്സിലായില്ലേ? നിങ്ങളുടെ സ്വഭാവമാണ് എനിക്കെന്ന് വിചാരിക്കരുത്.
രാജു രാജു അല്ല മിസ്റ്റർ രാജു,
നിങ്ങളുടെ സ്വഭാവമാണ് എനിക്കെന്ന് വിചാരിക്കരുത്. ശങ്കാറിന്റെ ഇത് പൈസ മേടിച്ചിട്ട് വന്ന് ന്യായീകരിച്ചല്ലേ നിങ്ങൾ?
അല്ല മിസ്റ്റർ രാജു, അല്ല മിസ്റ്റർ രാജു, താങ്കള് താങ്കൾ പറയുന്നതിനേക്കാട്ടിലും മികച്ച രീതിയിൽ പ്രാസമൊപ്പിച്ച് പറയാൻ അറിയാത്ത ആളല്ല എനിക്ക്.
ശങ്കാർ കൊടുത്ത പണത്തിനല്ലേ നിങ്ങൾ പണിയെടുത്തത്? ഞാൻ എങ്ങനെ ചോദിക്കാം, ബ്രിജ്ഭൂഷൺ സിംഗ് നടന്ന പണമാണോ താൻ വന്ന് ന്യായീകരിച്ചത് ഇവിടെ? ഇല്ലില്ല, വേഷങ്ങൾ അബ്ദുള്ള അങ്ങനെയൊന്നും സംസാരിച്ചു പോകാൻ അനുവദിക്കില്ല.
അല്ല, അതാ ഞാൻ പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ ചർച്ച നടക്കില്ല.
താങ്കളുടെ ഏയ്
അങ്ങനെയാണെങ്കിൽ ചർച്ച നടക്കില്ല.
അല്ല,
ഞാൻ ഏത് അച്ചാരം മേടിച്ചു?
താങ്കൾ
ചർച്ച ഇനി രണ്ട് മിനിറ്റേ ഉള്ളൂ.
ഞാൻ നാണം കെട്ട
നിർത്തു സുഹൃത്തെ, താങ്കൾ
അത് നടക്കാൻ
വർത്താനം
കുറേ നേരമായിട്ട് കിടന്ന്
രാജു
പറയണോ? നിങ്ങൾ
ചിലക്കുന്നുണ്ടല്ലോ.
അനുവദിക്കുന്നോ എന്നത് മാത്രമാണ് ചോദ്യം.
പറ, ഞാൻ അച്ചാരം മേടിച്ചോ?
താങ്കൾ കൂടുതൽ കിടന്ന് ചിലക്കാതെ
ശങ്കാറിന്റെ അച്ചാരം മേടിച്ചിട്ടാണോ നിങ്ങൾ വന്നിട്ട് അയാളെ ന്യായീകരിച്ചത്?
നിങ്ങൾ മിണ്ടാതിരി സുഹൃത്തെ.
ബ്രിജ്ഭൂഷൺ.